കളിയിക്കാവിളയിലെ ക്വാറി ഉടമ ദീപുവിന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. നേമം സ്വദേശിയായ സജി എന്ന അമ്പിളിയാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ സ്ഥിരം കുറ്റവാളിയാണെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അമ്പിളിയെ പിടികൂടിയത്. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും അന്വേഷണ സങ്കീർണത നിറഞ്ഞതെന്നും കൊലപാതകത്തിന്റെ പൂർണ്ണ ചിത്രം തെളിയാൻ സമയം വേണ്ടിവരുമെന്നും പോലീസ് അറിയിച്ചു. സുനിഷ എലൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുനിഷ, പ്രതിയുമായുള്ള തെളിവെടുപ്പ് എപ്പോഴാകും ഉണ്ടാകുക? നിലവിൽ പോലീസ് സംഘം നൽകുന്ന ഒരു ചിത്രം എന്താണ് ഈ കൊലപാതകത്തെ പറ്റി?
ആര്യ, ഏതായാലും പോലീസ് പറയുന്നത് ചില ചോദ്യം ചെയ്യലുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഈ പ്രതി അമ്പിളി വെളിപ്പെടുത്തിയിട്ടുമുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. പൂർണ്ണമായും ഈ അമ്പിളി പറഞ്ഞ മൊഴിയെ മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നതാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടി, ഇവിടെയുള്ള കളിയിക്കാവിള പോലീസിന്റെ വണ്ടി ഇപ്പോൾ പ്രതിയുമായാണ് ഈ തെളിവെടുപ്പ് നടത്തുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ മുന്നിലൊരു വണ്ടിയുണ്ട്. ഏതായാലും അത്തരത്തിൽ തെളിവെടുപ്പിലേക്ക് കടക്കുമെന്നത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ തെളിവെടുപ്പ് ഇന്ന് പലയിടങ്ങളിലായി നടത്താനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പ്രധാനമായും ഈ മലയം ഈ ക്രഷർ യൂണിറ്റ് ഉണ്ടായിരുന്ന ഇടം, ഇവിടെ അമ്പിളി ഇടയ്ക്കിടെ എത്താറുണ്ട് എന്നത് അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ട്. അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പ്രതിയും. കാരണം ദീപുവുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പല കുറി എത്തിയിട്ടുണ്ട് എന്നതാണ്. എപ്പോഴും ഈ ക്രഷർ യൂണിറ്റിലേക്ക് ഇടയ്ക്കിടെ എത്താറുണ്ടായിരുന്നു, നല്ല സൗഹൃദ സംഭാഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രഷർ യൂണിറ്റിലേക്ക് ഒപ്പം സി സി ടി വിയിൽ കണ്ട നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകരയിൽ നിന്നും ഒരാൾ ബാഗുമായി ഈ വണ്ടിയിലേക്ക് കയറുന്നത് കണ്ടിരുന്നു. ആ ഇടത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഒപ്പം തന്നെ കളിയിക്കാവിളയിലെ ഈ വണ്ടി നിർത്തിയിട്ടിടത്ത്, അങ്ങനെ പലയിടങ്ങളിലായി തെളിവെടുപ്പ് നടത്തിക്കൊണ്ട് തന്നെ ഒരു അന്വേഷണം പുരോഗമിപ്പിക്കുക അല്ലെങ്കിൽ അതിലെ ദുരൂഹതകൾ ചുരുളഴിപ്പിക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ രാത്രിയാണ് ഈ അമ്പിളിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നാലെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലും ഇയാളെ ചോദ്യം ചെയ്യുന്നു എന്നതാണ്. കാരണം കൃത്യമായി കുറ്റം സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും അന്വേഷണം അത് സങ്കീർണത നിറഞ്ഞതാണ്. കുറച്ച് കാല കുറച്ച് സമയം കൂടി വേണം ഇതിലെ പൂർണ്ണ ചിത്രം തെളിയാൻ എന്നതാണ് പോലീസ് സംഘം പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ തെളിവെടുപ്പ് തെളിവെടുപ്പ് നടത്തുന്നു. ഒപ്പം തന്നെ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട, അതായത് പ്രതിയെയും ദീപുവിനെയും കൃത്യമായി അറിയുന്ന മറ്റുള്ളവരുടെ മൊഴി ശേഖരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ കുടുംബത്തിന്റെ മൊഴി, കുടുംബം പറഞ്ഞതനുസരിച്ച് ചില ഈ ഗുണ്ടാ സംഘങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നതായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് എന്താണ് ഇതിൽ പങ്ക് എന്നതടക്കം കൃത്യമായി തന്നെ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ കാറിൽ നിന്നും പത്ത് ലക്ഷത്തോളം രൂപ, പത്ത് ലക്ഷം രൂപയുമായാണ് ഈ ദീപു പുറത്തേക്ക് ഈ കോയമ്പത്തൂരിലേക്ക് ജെ സി ബി വാങ്ങാനായി പുറപ്പെട്ടത് എന്നതാണ്. ഈ കാറിൽ നിന്നും കൃത്യമായി പത്ത് ലക്ഷം രൂപയും ഇയാളുടെ മൊബൈൽ ഫോണും കവർന്നിട്ടുണ്ട് എന്നതാണ്. ഈ പണം എവിടെ വെച്ചു എന്നതടക്കമുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് കൂടി പോലീസ് കടക്കുന്നു എന്നതാണ്. അങ്ങനെ ആ ഒരു ഭാഗത്തിന്റെ അതിന്റെ ഭാഗമായി തന്നെ ഈ ഇയാളുടെ വീടായ, അതായത് പ്രതി അമ്പിളിയുടെ വീടായ മലയത്തെത്തി അത്തരത്തിൽ ഈ വീട്ടിലടക്കം എത്തി ഒരു പരിശോധന നടത്താൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അത്തരത്തിലേക്ക് കൂടി അന്വേഷണം നടക്കുമെന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ തെളിവെടുപ്പിനായി പോകുന്ന വണ്ടി എന്നത് തന്നെയാണ് നമ്മൾ സംശയിക്കുന്നത്. ഈ വണ്ടി ഏതായാലും ഇവർ ഈ പറയുന്ന പലയിടങ്ങളിലായി തെളിവെടുപ്പ് നടത്തുമെന്നത് തന്നെയാണ്. നേരത്തെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളിലും എത്തി തെളിവെടുപ്പ് നടത്തുമെന്നത് അറിയിക്കുകയും ഈ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും അങ്ങനെയെങ്കിലും ഇതിലൊരു പൂർണ്ണ ചിത്രം ലഭിക്കുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്.
ശരി സുനിഷ, ഇപ്പോൾ പ്രതി അമ്പിളിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഈ പ്രധാനപ്പെട്ട കാര്യം, ചില ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ആരാണ്?
കൃത്യം നടന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ എത്തിച്ചുള്ള തെളിവെടുപ്പാകും ഉണ്ടാകുക. സുനിഷ ഏലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.